ജനാധിപത്യ പ്രക്രിയയുടെ ഏടുകൾ പരിശോധിച്ചാൽ കേരളത്തിലൊരു നാണംകെട്ട കാര്യം സംഭവിക്കുന്നുണ്ട്. BJP എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ കണ്ണുരുട്ടല്, അതിൽ ഭയന്ന് പേടിച്ച് ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷി കൊടി താഴെ വച്ചിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും EMSും AKGയും കൃഷ്ണപിള്ളയൊക്കെ കയ്യിലേന്തിയ ആ ത്രിവർണ പതാക ഇവരിപ്പോൾ അടിയറ വച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു പ്രസ്താവന ഇറക്കി ഈ കൊടിയെക്കുറിച്ചുള്ള ആരോപണം വന്നപ്പോൾ. പതാക താഴെ വച്ചത് ഒരു തന്ത്രമായിരുന്നു. ഏത് ഒരു തന്ത്രം? എനിക്ക് സതീശനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇന്ത്യയുടെ മതനിരപേക്ഷ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് 20 കോടി വരുന്ന ജനങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റാനുള്ള ദേശീയ പൗരത്വ നിയമ ഭേദഗതിയിൽ മൗനം പാലിക്കുന്ന തന്ത്രമാണോ? 986 ബാബറി മസ്ജിദിന്റെ പൂട്ട് വർഗീയവാദികൾക്ക് തുറന്നുകൊടുത്തത് തന്ത്രമായിരുന്നു. 992 ഡിസംബർ 6-ന് ഡൽഹിയിൽ നിന്ന് അയച്ച കേന്ദ്രസേനയെ സരയൂ നദിക്കരയിൽ വിശ്രമിക്കാൻ വിട്ട് 500 വർഷം പഴക്കമുള്ള ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്ന ബാബറി മസ്ജിദ് തകർത്തത് തന്ത്രമായിരുന്നു. ഗുജറാത്തിൽ 2000-ഓളം മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ നിങ്ങൾ മൗനം പാലിച്ചത് തന്ത്രമായിരുന്നു. കോൺഗ്രസിനെ സ്നേഹിച്ച് വളർത്തി 979 ഇന്ദിരാഗാന്ധി പോലും പരാജയപ്പെട്ടപ്പോൾ സുവർണ വിജയം നേടി ലോകസഭയിലെത്തിയ ഇഷാൻ ജഫ്രി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ വർഗീയവാദികൾക്ക് ഇട്ടുകൊടുത്ത് കത്തിച്ചത് തന്ത്രമായിരുന്നു. നിങ്ങളുടെ തന്ത്രമല്ലേ ഈ രാജ്യത്തെ തകർത്തത്? നിങ്ങളുടെ തന്ത്രവും BJPയുടെ മന്ത്രവും തമ്മിൽ എന്താണ് വ്യത്യാസം സതീശ എന്ന് നിങ്ങൾ ചോദിക്കണം. ആ വ്യത്യാസമില്ലാതാകുന്നതിന്റെ ദുരന്തമാണ് നമ്മുടെ നാട് കാണുന്നത്.